Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഇന്ന് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് കർത്താവ് നമ്മുടെ നടുവിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ വിശ്വസിക്കുകയാണ്, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നനയ്ക്കുന്നതിനേക്കാളും ഒക്കെ അത്യന്തപരമായി ചെയ്യുവാൻ കഴിവുള്ള നമ്മുടെ കർത്താവ്, നമ്മുടെ വിചാരങ്ങളെക്കാളൊക്കെ ഉയർന്ന തലത്തിൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയും ജാഗരിക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഈ എപ്പിസോഡ് നമുക്ക് വേണ്ടി സാധ്യമാക്കി തീർത്ത തൃപ്പൂണിത്തുറയിൽ നിന്ന് ഒരു കോ സ്പോൺസറാണ് വെൽവിഷർ. Thank you. മൂത്ത സഹോദരിയുടെ മാനസിക രോഗം പൂർണ്ണമായി സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് കുടുംബത്തിന് മേൽ ദൈവിക സംരക്ഷണം, അവരുടെ ബിസിനസ്സും അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തത് എറണാകുളത്ത് നിന്ന് മറ്റൊരു വെൽവിഷർ. Thank you. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ അങ്ങയുടെ കൃപ പകരണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഈ ആഴ്ചയിൽ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളാണുള്ളത്. ഈ ആഴ്ചയിൽ എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ച നമ്മുടെ brother Damien ദുബായിലേക്ക് എത്തിച്ചേരുകയാണ്. കർത്താവ് വലിയ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പോവുകയാണ്. സാധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അവിടെ എത്തിച്ചേരുക, ആ ഭാഗത്തുള്ളവർക്കൊക്കെ അവിടെ എത്തിച്ചേരുക. അപ്പോൾ തന്നെ ശനിയാഴ്ച ഞങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് ട്രിവാൻഡ്രത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ട്രിവാൻഡ്രത്ത് മെഗാ ഫെസ്റ്റിവൽ നടക്കുകയാണ്. ഈ ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ നടക്കുന്ന ആ മീറ്റിംഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്തു. ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ തന്നെ ഞായറാഴ്ച തിരുവനന്തപുരത്ത് ഞാൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതും, Hearing And Listening എന്ന് പറയുന്ന അതിശക്തമായ സന്ദേശം വേഗത്തിൽ നമുക്ക് കേൾക്കാം.
Welcome back. ചില ആഴ്ചകൾക്ക് മുമ്പ് ദൈവശബ്ദം കേൾക്കുന്നതിനെക്കുറിച്ച് എനിക്കൊരു 2-3 ആഴ്ച ഞാൻ സംസാരിച്ചിരുന്നു. അതിലെനിക്ക് അതിനിടയ്ക്ക് കുറച്ച് ടോപ്പിക്സിലേക്ക് നമ്മൾ പോയെങ്കിലും ഇത് വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഈ ഒരു വീക്ക് കൂടെ ദൈവം അനുവദിക്കുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ അന്ന് 2-3 വീക്സ് കൊണ്ട് ഞാൻ പറഞ്ഞതിൽ അവസാനത്തെ 2 ആഴ്ച പറഞ്ഞുകൊണ്ടിരുന്നത്, അത് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് ദൈവം ഏകദേശം 12 രീതികളിൽ നമ്മളോട് സംസാരിക്കുന്നതിനെക്കുറിച്ചാണ്. എന്നാൽ 12 രീതികളേ ഉള്ളൂ? നോ.
ഒത്തിരി കാണാം. എന്നാൽ 12 രീതികൾ ഞാൻ നിങ്ങൾക്ക് തന്നേ ഉള്ളൂ, പെട്ടെന്ന് നമ്മളുമായി റിലേറ്റ് ചെയ്യാവുന്ന. അതിലൊന്നാണ് മനസാക്ഷി. നമ്മുടെ മനസാക്ഷിക്കകത്ത് കർത്താവ് സംസാരിക്കും, വചനത്തിലൂടെ കർത്താവ് സംസാരിക്കും. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെ മനസാക്ഷിക്കകത്ത് ദൈവശബ്ദം വന്നുകൊണ്ടിരിക്കും. പക്ഷെ മനസാക്ഷി ചില സമയത്ത് ചിലരുടെ മനസാക്ഷി ചീത്തയാണ്, ചിലരുടെ മനസാക്ഷി നിർമ്മല മനസാക്ഷിയാണ്. അപ്പം അതുകൊണ്ട് മനസാക്ഷിക്ക് ഒരു മനസാക്ഷിയെ സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ദൈവവചനത്തിൻ്റെ പ്രിൻസിപ്പിൾസ് വന്നു. സോ ദൈവവചനത്തിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കും, നേരിട്ട് സംസാരിക്കും, പരിശുദ്ധാത്മാവിലൂടെ സംസാരിക്കും, സൂപ്പർ നാച്ചുറലായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസിലൂടെ അല്ലേ, പ്രകൃത്യാതീതമായ അമാനുഷികമായ പല കാര്യങ്ങളിലൂടെ സംസാരിക്കും, ദൂതന്മാരിലൂടെ സംസാരിക്കും. മെസ്സഞ്ചർ ഏഞ്ചൽസ് എന്ന ഒരു കാറ്റഗറി തന്നെ ഉണ്ട്. അവർ നിരന്തരം മെസ്സേജുകളുമായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പോസ്റ്റ്മാൻ വരുന്ന പോലെ അനേക സ്ഥലങ്ങളിൽ മെസ്സേജുമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മനുഷ്യരിലൂടെ സംസാരിക്കാം. ഞാനൊരു മനുഷ്യനാണ്, വേറൊരു മനുഷ്യനിലൂടെ ദൈവത്തിനോട് സംസാരിക്കാം. അതിൽ പ്രവാചകന്മാരുണ്ട്, ദർശകന്മാരുണ്ട്, പലരും. സോങ്സ് ആൻഡ് മ്യൂസിക് നമ്മളധികം ചിന്തിക്കാത്തൊരു കാര്യമാണ്. പല അഭിഷേകത്തിൽ എഴുതപ്പെട്ട പാട്ടുകളിലൂടെയും മ്യൂസിക്കിലൂടെയും ദൈവത്തിന് സംസാരിക്കാം. അകത്ത് ഒരു ഇന്നർ പീസ്, എങ്ങനെയാണ് അതിനെ പറയുന്നത്, ആന്തരികമായൊരു സമാധാനം, ഒരു ട്രാങ്ക്വിലിറ്റി, ഒരു സെറിനിറ്റി, ഒരു ക്വയറ്റ്നെസ്, ഒരു പീസ്, ഷാലോം അകത്ത് വരുമ്പോൾ ഇത് ദൈവഹിതമാണ്, ദൈവത്തിൽ നിന്നാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. തീരുന്നില്ല, പ്രകൃതിയിലൂടെ സംസാരിക്കുന്നു. പ്രകൃതിയിലൂടെ ദൈവം ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഞാനുണ്ട്, ഇതൊന്നും ചുമ്മാ ഉണ്ടായതല്ല. അങ്ങനെ then ആനിമൽസിലൂടെ സംസാരിക്കാം, മൃഗങ്ങളിലൂടെ സംസാരിക്കാം. അത് വളരെ റെയറാണ്, വെരി വെരി റെയറാണ്. പക്ഷേ സംഭവങ്ങൾ, അങ്ങനെ സംഭവിച്ച സാഹചര്യങ്ങൾ ബൈബിളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടു. ഇനി ഞാൻ ചില ജീവിതാനുഭവങ്ങൾ നിങ്ങളോട് പറയാൻ പോവുക. ഞാൻ ചില യുവതി യുവാക്കന്മാരെ, ചിലരെ യുവതി യുവാക്കന്മാരെന്ന് പറയാൻ സാധ്യമല്ല, യൗവനത്തിൽ നിന്നും അടുത്ത സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞു. കല്യാണമൊന്നും നടന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, ദൈവം എനിക്ക് ഒരാളെ കാണിച്ചു തന്നിട്ടുണ്ട്, സ്വപ്നത്തിൽ കാണിച്ചു, അല്ലെങ്കിൽ പ്രവചനത്തിലൂടെ സംസാരിച്ചു, ആളുടെ രൂപവും ആളുടെ പേരും ഒക്കെ എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. വയസ്സ് 35ആയി, 38ആയി, 40ആയി, 42ആയി, ഒന്നും നടന്നിട്ടില്ല.
അപ്പം എനിക്ക് ഭയങ്കരമായ സംശയങ്ങളുണ്ടായി. അതെങ്ങനെ ദൈവമാണത് സംസാരിച്ചതെങ്കിൽ അത് കറക്റ്റായി നടക്കണ്ടേ? ഒന്നുകിൽ ദൈവശബ്ദം അനുസരിക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ കേട്ടത് വാസ്തവത്തിൽ ദൈവത്തിൽ നിന്നായിരുന്നു, ആ കണ്ട സ്വപ്നം ദൈവത്തിൽ നിന്നായിരുന്നു, അതോ വെറും മനോദർശനങ്ങളായിരുന്നു, പകൽക്കിനാവായിരുന്നു, രാത്രിക്കിനാവായിരുന്നു, അല്ലെങ്കിൽ പിശാച് കൊണ്ടൊന്ന് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി കാണിച്ചതാണോ? ഏതായാലും അനേക വർഷങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരുന്ന് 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 കളഞ്ഞു. എന്നാൽ മറ്റ് ചില സന്ദർഭങ്ങളിൽ ദൈവം ഇതുപോലെ തന്നെ ചിലരോട് ആളെ കാണിച്ചു കൊടുത്തു. ചിലപ്പോൾ ഒരു യുവാവാണെങ്കിൽ വിവാഹം കഴിക്കേണ്ട യുവതി ആരാണ്, മുഖം കാണിച്ചു കൊടുത്തു, പേര് കാണിച്ചു കൊടുത്തു, ഇന്ന നാട്ടുകാരിയെ, ഇതെല്ലാം ഡീറ്റെയിൽസ് കാണിച്ചു കൊടുക്കും. കർത്താവിന് പേരറിയാം, കർത്താവിന് അഡ്രസ്സ് അറിയാം. തോൽക്കൊല്ലനായ ശിമോൻ്റെ വീട്ടിൽ പാർക്കുന്ന പത്രോസിനെ വിളിക്കുക. അപ്പോൾ സൈമൺ the Tanner, അയാളുടെ വീടറിയാം, അയാളുടെ ആ ലൊക്കേഷൻ ഇന്ന സ്ഥലത്താണ്, അവിടെ ഗസ്റ്റായിട്ട് പത്രോസുണ്ട്, ആ പത്രോസിനെ വിളിച്ച്. സോ ദൈവത്തിന് ഈ ഡീറ്റെയിൽസ് എല്ലാം അറിയാം. വേർഡ് ഓഫ് നോളജ് എന്ന ഗിഫ്റ്റിലൂടെ ഇത് വെളിപ്പെടാം. ഇതിനൊന്നും ഞാനെതിരല്ല. പക്ഷെ ചിലർ ദൈവശബ്ദം എന്ന് ധരിച്ച് ഒരുപക്ഷെ അവരുടെ തന്നെ അകത്ത് ഉള്ള ചില ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ തോന്നലുകളോ അത് സ്വപ്നമായോ എന്തൊക്കെയായിട്ടത് ഉള്ളിൽ കണ്ട് അതിനുവേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആയുസ് പാഴാക്കി ഒത്തിരി പേരുണ്ട്. മറ്റു ചിലർക്ക് ദൈവശബ്ദം കേട്ടു എന്ന രീതിയിൽ ചിലർ വിവാഹം കഴിച്ചു, ജീവിതകാലം മുഴുവൻ പോയവരുണ്ട്. എന്നാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ ദൈവം സംസാരിച്ചു, വിവാഹം നടന്നു. പക്ഷെ വിവാഹ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കാരണം അത് ദൈവശബ്ദം തന്നെ ആയിരുന്നു എന്ന് ചിന്തിച്ച് സംശയിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനാ ഞാനിതെല്ലാം പറഞ്ഞെന്ന് ചോദിച്ചാൽ, ദൈവശബ്ദത്തെ തിരിച്ചറിയുവാനുള്ള വിവേചനം, ഡിസേണിങ് നമുക്കാവശ്യമാണ്. സോ ഈ ആഴ്ചയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉമ്മണി പ്രധാനപ്പെട്ടതാണ്. ഡിസ്ട്രാക്ഷൻസ് ഒന്നും വേണ്ട, ഒന്നുപോലും കളയരുത്. തിങ്കൾ മുതൽ ശനി വരെ എല്ലാ ദിവസവും ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വിശദമായി കേൾക്കണം, പല പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കണം, നോട്ട്സ് കുറിക്കണം, വീണ്ടും വീണ്ടും നോട്ട്സ്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ഒരു വീട്ടിൽ ചെന്നിരുന്നപ്പോൾ ഒരു ആൻറ്റി എന്നോട് പറഞ്ഞ്, എല്ലാ ദിവസവും ഈ മെസ്സേജ് കേട്ടിട്ട് ആ ആൻറ്റി തന്നെ ഇതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ടൈപ്പ് ചെയ്ത് ആളുകൾക്ക് അയച്ചു കൊടുക്കും.
I thought, wow, that's a great ministry. ചിലരൊക്കെ ഇനി കേൾക്കാൻ വേണ്ടി മുതിർന്നില്ലേലും അതിൻ്റെ ഒരു നട്ഷലിൽ ഗുളിക രൂപത്തിൽ അതിൻ്റെ മെസ്സേജ് എടുത്ത് എല്ലാ ദിവസവും അയക്കുന്ന ചിലരെ ഞാൻ കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് ഓരോ ദിവസത്തെയും morning glory കേട്ടിട്ട് AI ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് എല്ലാ ദിവസവും എന്നതുപോലെ അതിനെ ബേസ് ചെയ്ത് AI ഉപയോഗിച്ച് ഒരു സോങ് ഉണ്ടാക്കി എനിക്ക് അയച്ചു. എല്ലാ ദിവസത്തെയും അതിൻ്റെ എന്താണോ അതിൻ്റെ മെയിൻ ഫോക്കസ് അത് ഉപയോഗിച്ച് എല്ലാ ദിവസവും സോങ് ക്രിയേറ്റ് ചെയ്യുക. വാവ്. സോ ഇങ്ങനെയെല്ലാം പലരും ഈ മോർണിംഗ് ഗ്ലോറിയിൽ കിട്ടുന്ന ദൈവിക സന്ദേശങ്ങളെ യൂസ് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എൻകറേജ്മെൻ്റാണ്. ഇതൊക്കെ പ്രയോജനപ്പെടുന്നുണ്ടല്ലോ, ജനം പ്രയോജനപ്പെടുത്തുന്നുണ്ടല്ലോ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. എനിക്കൊരു അപേക്ഷയുള്ളത്, ഈ പല കാര്യങ്ങൾ, പലതെന്നല്ല, എല്ലാ ദിവസത്തെയും ദൈവവചനമല്ല, എൻ്റെ അല്ലല്ലോ, കേൾക്കുന്ന വചനങ്ങൾ വളരെ പ്രഷ്യസാണ്. പന്നികളുടെ മുമ്പിലും നായ്ക്കളുടെ മുമ്പിലും ഇത് ഇടണ്ട. സ്വീകരിക്കുന്നവരുടെ മുമ്പിൽ, ആഗ്രഹമുള്ളവരുടെ മുമ്പിൽ, ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ ഇത് കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പാപമാണ്. ബൈബിളിൽ ഇങ്ങനെ ഒരു വചനമുണ്ട് സദൃശവാക്യത്തിൽ, ധാന്യം പൂഴ്ത്തി വെക്കുന്നവനെ ജനം ശപിക്കും. എന്ന് വെച്ചാൽ ഒരു ക്ഷാമം ഉണ്ടായിരിക്കുകയാണ്. ഒരാൾ ഗോഡൗണിൽ ക്വിൻ്റൽ കണക്കിന് ധാന്യം പൂഴ്ത്തി പൂട്ടി വെച്ചിരിക്കുകയാണ്. അതൊരുപക്ഷെ അയാൾക്കതെല്ലാം കൂടി തിന്നു തീർക്കാൻ സാധ്യമല്ല, ആയുസ് മുഴുവൻ തിന്നാലും തീരില്ല. മാത്രമല്ല കുറേ കഴിയുമ്പോൾ അത് പൂത്തും ദ്രവിച്ചും ഏതെങ്കിലുമൊക്കെ പുഴുക്കൾ വന്നും അത് നശിച്ചു പോകും. എന്നാൽ വിശന്ന് പട്ടിണി കിടന്ന് മരിക്കുന്നവർക്ക് ആ ധാന്യം കൊടുത്താൽ അവർക്ക് ജീവിക്കാൻ സാധിക്കും. ഈ ധാന്യം എന്ന് അവിടെ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ദൈവവചനത്തെ വെക്കാം. ദൈവവചനത്തെ പലപ്പോഴും ധാന്യമായി, മണികളായി, വിത്തുകളായി പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഈ മോർണിംഗ് ഗ്ലോറിയുടെ നോട്ട്സ് എഴുതി അടച്ചു വെച്ച് എന്നും എന്നേക്കുമായത് സുഖ സുഷുപ്തിയിലേക്ക് ആണ്ടുപോയാൽ അത് തെറ്റാണ്, അത് പാപമാണ്. ദൈവം വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു എന്നല്ലേ? ആ വിത്ത് മുഴുവൻ ഒരു ഭരണിയിലാക്കി എയർ ടൈറ്റായിട്ടുള്ള സ്ഥലത്തിൽ അടച്ച് പൂട്ടിവെച്ചു. പണ്ട് മമ്മികളുടെ അകത്ത് നിന്ന് വിത്തുകൾ എടുത്തതുപോലെ ഒരുപക്ഷെ 1000മോ 2000മോ 3000മോ 4000 ഒക്കെ വർഷം ഇതിങ്ങനെ അതിനകത്തിരിക്കും. അങ്ങനെ ആർക്കും പ്രയോജനപ്പെടാതെ വയ്ക്കാനുള്ളതല്ല ദൈവവചനം. ദൈവവചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. ഇപ്പം എനിക്ക് ദൈവം തരുന്ന ഒന്നും ഞാൻ എൻ്റേതായിട്ട് വെച്ചുകൊണ്ടിരിക്കില്ല, എല്ലാവർക്കും കൊടുക്കും.
1 കൊരിന്ത്യർ 11-ാം അധ്യായം 23 മുതലാണെന്ന് തോന്നുന്നു. അവിടെ പൗലോസ് പറയും, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, താൻ എന്തെല്ലാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതെല്ലാം അനുവാദമുള്ളതെല്ലാം, ചിലതിന് അദ്ദേഹത്തിന് അനുവാദം കിട്ടിയില്ല മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ, അത് താനും ദൈവവുമായി മാത്രം പങ്കുവച്ചു. എന്നാൽ കിട്ടിയ എല്ലാ വെളിപാടുകളും അദ്ദേഹം മറ്റുള്ളവർക്ക് കൊടുത്തു. ഞാൻ പറയാൻ വന്നത്, ദൈവവചനത്തെ തിരിച്ചറിയുവാനുള്ള ഒരു കൃപ നമുക്കാവശ്യമാണ്. ദൈവം എല്ലായ്പ്പോഴും സംസാരിക്കും. നമ്മുടെ ദൈവം ഊമനായൊരു ദൈവമല്ല. God is not dumb. എല്ലാവർക്കും വായ് ഉണ്ടാക്കി കൊടുത്ത ദൈവത്തിന് സംസാരശേഷിയുണ്ട്. ദൈവത്തിന് സംസാരിക്കാം, പതുക്കെ സംസാരിക്കാൻ അറിയാം, ഉറക്കെ സംസാരിക്കാൻ അറിയാം, തകർത്ത ഇടിനാദം പോലെ സംസാരിക്കാൻ അറിയാം, പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ സംസാരിക്കാൻ അറിയാം. അവൻ ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ പലതും പട്ടുപോകാം. അതുപോലെ ഷെയ്ക്കിംഗ് ആയിട്ടുള്ള ശബ്ദത്തിൽ ദൈവത്തിന് സംസാരിക്കാൻ കഴിയുമെന്ന് വചനം പറയുന്നു. പക്ഷേ ദൈവമാണോ സംസാരിച്ചത്? പല പല ശബ്ദങ്ങളുടെ കാര്യം പറഞ്ഞു ഓർക്കുന്നുണ്ടോ? സ്വയ ശബ്ദം കേൾക്കാം, സാത്താൻ്റെ ശബ്ദം കേൾക്കാം, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാം, മാനുഷിക ശബ്ദങ്ങൾ കേൾക്കാം. പല സ്വരങ്ങളുടെ അല്ലെങ്കിൽ ശബ്ദ കോലാഹലങ്ങളുടെ അകത്താണ് ദിനംതോറും നമ്മൾ ജീവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദൈവശബ്ദം കേട്ടു വളരണം, അല്ലെങ്കിൽ ദൈവശബ്ദത്തെ ദൈവം എല്ലായ്പ്പോഴും സംസാരിക്കുന്നു, അത് തിരിച്ചറിയുവാനുള്ള ആൻറ്റിന നമുക്കുണ്ടായിരിക്കണം, അത് ഗ്രഹിക്കുവാനുള്ള വിവേചനം നമുക്ക് ആവശ്യമാണ്. ഒരു ദൈവദാസൻ പറഞ്ഞതിങ്ങനെ, hearing the voice of God is not a skill to be developed. ഒരു എങ്ങനെയാണ് പറയേണ്ടത്, വികസിപ്പിച്ചെടുക്കേണ്ട ഒരു കഴിവല്ലിത്. പലതരം കഴിവുകളുണ്ട്, പാടാനുള്ള കഴിവ്, കേൾക്കാൻ, പലതും കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവ്. ഉദാഹരണത്തിന് ഗിറ്റാറിൻ്റെ ഓരോ കമ്പികളും ട്യൂൺ ചെയ്യണമെങ്കിൽ ചിലർക്ക് അതിന് ഇതൊക്കെ വേണം അല്ലേ? അത് പ്രത്യേക ഉപകരണങ്ങളുണ്ട് അതിൻ്റെ കറക്റ്റ് ട്യൂൺ ചെയ്യാൻ. ചിലർക്ക് ഇതൊന്നുമില്ല, അത് കേട്ടാൽ മനസ്സിലാവും ഇന്നതാണ്, അതിൻ്റെ ഔട്ട് ഓഫ് ട്യൂൺ ആണെന്ന് മനസ്സിലാവും. അത്രത്തോളം അവർ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ദൈവശബ്ദം കേൾക്കാൻ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു നൈപുണ്യം അല്ലെങ്കിൽ ഒരു സ്കിൽ അല്ലെങ്കിൽ ഒരു കഴിവല്ല ഈ ദൈവശബ്ദം കേൾക്കുക എന്ന് പറയുന്നത്. പകരം a sense to be sharpened. ഈ എങ്ങനെ അതിനെ പറയേണ്ടത്, വളരെയധികം നമുക്ക് ഷാർപ്പൺ ചെയ്തെടുക്കേണ്ട ഒരു സെൻസാണിത്. ഇപ്പോൾ 5 ഇന്ദ്രിയങ്ങളിൽ ഒരെണ്ണമാണല്ലോ കേൾവി ശക്തി എന്ന് പറയുന്നത്, കേൾവി. ഈ കേൾവി അതിനെ നമ്മൾ ഷാർപ്പൺ ചെയ്താണ് എടുക്കേണ്ടത്, അതല്ലാതെ ഒരു വികസിപ്പിച്ചെടുക്കേണ്ട ഒരു സ്കില്ലല്ല ഇത്.
അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിയറിംഗ് എന്ന് പറയുന്നതും ലിസണിങ് എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന് കേൾക്കുക, രണ്ട് ശ്രദ്ധിക്കുക. ഒന്ന് ഹിയറിംഗ് എന്ന് പറയുന്നത് കേൾക്കുക, ഒത്തിരി കേട്ടോണ്ടിരിക്കുക. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, അപ്പോൾ തന്നെ അപ്പുറത്തൊരു പക്ഷേ ഒരു ബൈക്ക് സ്റ്റാർട്ടാക്കുന്നതിൻ്റെ ശബ്ദം കേൾക്കും, ഇപ്പുറത്ത് പാത്രങ്ങളുടെ ശബ്ദം കേട്ടേക്കാം, അപ്പുറത്ത് ചില ആളുകൾ സംസാരിക്കുന്ന ശബ്ദം കേൾക്കാം, ഹോണടിയുടെ ശബ്ദം കേൾക്കാം, കിളികളുടെ ശബ്ദം കേട്ടേക്കാം, കോളിംഗ് ബെല്ലടിക്കുന്ന അതിൻ്റെ ശബ്ദം കേൾക്കാം, ആളുകൾ നടക്കുന്നതിൻ്റെ പലതിൻ്റെ സ്വരങ്ങളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ ദൈവശബ്ദം ശ്രദ്ധിക്കാൻ, കേൾക്കാനല്ല, ശ്രദ്ധിക്കാൻ നമ്മൾ പഠിക്കണം. ഒരു ഭാഗം വായിക്കാൻ പോവുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോസ്തലപ്രവൃത്തിയിൽ 28, 26, 27 വചനങ്ങളാണ്. ഞാനത് ഇംഗ്ലീഷിലൊന്ന് വായിക്കാം. Go to this people and say, you will be ever hearing but never understanding. You will be ever seeing but never perceiving. For this people's heart has become calloused. They hardly hear with their ears, and they have closed their eyes. Otherwise they might see with their eyes, hear with their ears, understand with their hearts, and turn, and I would heal them. Malayalam, ഞാൻ malayalam ഇവിടെ കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തിയിൽ 28, 26-ാമത്തെ വചനം, നിങ്ങൾ ചെവി കൊണ്ട് കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കും, നിങ്ങൾ കണ്ണുകൊണ്ട് കണ്ടിട്ടും കാണാതിരിക്കും. കണ്ണുകൊണ്ട് കാണാതെയും ചെവി കൊണ്ട് കേൾക്കാതെയും ഹൃദയം കൊണ്ട് ഗ്രഹിച്ച് മനം തിരിയാതെയും ഞാനവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് ഈ ജനത്തിൻ്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, അവരുടെ ചെവി കേൾപ്പാൻ മന്ദമായിരിക്കുന്നു, അവരുടെ കണ്ണ് അടച്ചിരിക്കുന്നുവെന്ന് ഈ ജനത്തിൻ്റെ അടുക്കൽ പോയി പറയുക എന്നിങ്ങനെ പരിശുദ്ധാത്മാവ് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം നിങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞിരിക്കുന്നത് ശരി തന്നെ. ഈ ഭാഗം ആദ്യമായി പറഞ്ഞത് യെശയ്യാവ് എന്ന പ്രവാചകനാണ്. എന്നാൽ യേശുവും പല ശിഷ്യന്മാരും പല ലേഖനങ്ങളിലും പല പ്രാവശ്യം ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ദൈവത്തിന് ഏറ്റവും സങ്കടകരമായൊരു കാര്യം ഇവിടെ പറയുകയാണ്. എന്താണത്? നിങ്ങൾ ചെവി കൊണ്ട് കേട്ടിട്ടും എന്തില്ല, ഗ്രഹിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല.
ഇവിടെ ഒന്ന് പോസ് ചെയ്തിട്ട് ആ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഒന്ന് ടൈപ്പ് ചെയ്യാമോ? കർത്താവെ, കേൾക്കുവാനും ശ്രദ്ധിക്കുവാനും ഗ്രഹിക്കുവാനും എന്നെ സഹായിക്കണമേ. കർത്താവെ, കേൾക്കുവാനും ശ്രദ്ധിക്കുവാനും ഗ്രഹിക്കുവാനും എന്നെ സഹായിക്കണമേ. Help me Father to hear, to listen and to understand. Comment സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക. അതിനൊരു പ്രാർത്ഥനയാക്കി മാറ്റുക പേഴ്സണൽ പ്രെയറിൽ. ദൈവശബ്ദം കേൾക്കാനും അത് ശ്രദ്ധിക്കാനും, അത് രണ്ടും രണ്ടാണ്, ഗ്രഹിക്കാനും മനസ്സിലാക്കാനും എന്നെ സഹായിക്കണമേ. ദൈവശബ്ദം കേട്ടവർ പിന്നെ പഴയതുപോലെ ജീവിച്ചിട്ടില്ല. ബ്രാമേ, ദൈവശബ്ദം കേട്ട് ലൈഫ് മാറിയില്ലേ? യാക്കോബേ, ലൈഫ് മാറിയില്ലേ? പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരിശേ, ദൈവം സംസാരിച്ചാൽ ഷേപ്പ് മാറും. അയ്യോ അയ്യോ അയ്യോ, ഞാൻ നിങ്ങളെക്കുറിച്ച് ആഗ്രഹിച്ചു പോകുന്നു, നമ്മെക്കുറിച്ച് ആഗ്രഹിച്ചു പോകുന്നു. ദൈവശബ്ദം ശരിയായ രീതിയിലൊന്ന് കേൾക്കുക. ചില സമയങ്ങളിൽ കുറച്ച് സമയമായിട്ട് ദൈവശബ്ദം ഇങ്ങനെ കറക്റ്റായിട്ട് കേൾക്കാതിരുന്ന് എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത വരും. ഞാൻ ദൈവത്തോട് പറഞ്ഞിരിക്കുന്ന എല്ലാ ദിവസവും കുറഞ്ഞതൊരു പുതിയ വെളിപ്പാട്, ഒരു പുതിയ എന്തെങ്കിലും എനിക്കൊന്ന് ഗ്രഹിക്കണം, എന്തെങ്കിലുമൊക്കെ എനിക്ക് കേട്ടോണ്ടിരിക്കണം. വാ വാ വാ. ഞാൻ റഷ്യയിലായിരുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ കുറച്ച് നേരത്തെയാണ്, ഹാഫ് എവേക്കായിട്ട്, ഞാനിത് പല സോഷ്യൽ മീഡിയയിലും ഞാനത് പറഞ്ഞു, മീറ്റിങ്ങിലൊക്കെ പറഞ്ഞു, പക്ഷെ നിങ്ങളോടുകൂടി പറയുകയാണ്, കേട്ടില്ലെങ്കിൽ കേൾക്കാത്തവർക്ക് വേണ്ടി. പകുതി ഉണർന്നിരിക്കുന്ന സമയത്ത്, പകുതിയേ ഉണർന്നിട്ടുള്ളൂ, ഹാഫ് അവേക്ക് ഹാഫ് അസ്ലീപ്പ് എന്ന് പറഞ്ഞ പോലെ കിടക്കുക. ആ സമയത്താണ് ആദ്യം എൻ്റെ അകത്തിങ്ങനെ ഭയങ്കരമായി ഷാദായ് ഷാദായ് എൽ ഷദായ് ഇതിങ്ങനെ റിങ് ചെയ്ത് കേട്ടോണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു ക്ലിയർ സെൻറ്റൻസ് ആയിട്ടൊരു സാധനം ഇങ്ങനെ അകത്തേക്ക് വന്നു. The human incapacity is replaced by the name El Shaddai. ഞാനത് പലരോടും പറഞ്ഞു, കൂടെ ഉണ്ടായിരുന്ന ദേവദാസനോട് പറഞ്ഞു. അതിനുശേഷം 1-2 ദിവസം കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് സമയത്ത് ഞാൻ പറഞ്ഞു. അതിനുശേഷം തിരിച്ച് ഇവിടെ വന്ന ശേഷം ഞാൻ ഒരു ഫ്രൈഡേ ഈവനിങ്ങിൽ അത് പറഞ്ഞെന്ന് എൻ്റെ ഓർമ്മ. പലരോടും ഞാനത് പറഞ്ഞു. ഇത് പറയുന്ന സമയത്ത് തന്നെ ഞാൻ ഇമോഷണലായി, പിന്നെ because I knew it was from God. അപ്പോൾ ദൈവം സംസാരിക്കുമ്പോൾ ചില സമയത്ത് നമ്മുടെ ശരീരമൊക്കെ അങ്ങ് കോൾമയർ കൊള്ളും, ഗൂസ് ബംസ് വരുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ഭയങ്കരമായൊരു ചേഞ്ച് ഈ ദൈവവചനം കേൾക്കുമ്പോൾ, ദൈവശബ്ദം കേൾക്കുമ്പോൾ നമുക്കുണ്ടാകും. എൻ്റെ പ്രാർത്ഥന ഇതാണ്. ഈ യെശയ്യാവ് പറഞ്ഞു, ഈ എത്ര പ്രവചിച്ചിട്ടും, ഈ എത്ര പ്രസംഗിച്ചിട്ടും, എത്ര ഗുണദോഷിച്ചിട്ടും, എത്ര ശാസിച്ചിട്ടും ഇവർ കേൾക്കുന്നില്ല, കേട്ടാൽ തന്നെ ഗ്രഹിക്കുന്നില്ല, അവരുടെ പാപങ്ങളിൽ നിന്നും മാനസാന്തരപ്പെടുന്നില്ല. എന്നാൽ അങ്ങനെ മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ, കേട്ടിരുന്നെങ്കിൽ, ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, മാനസാന്തരപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് സൗഖ്യം വരുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ശരിയായ രീതിയിൽ ദൈവശബ്ദം കേൾക്കാതെ ജീവിച്ചാൽ സൗഖ്യമില്ലാതെ അസുഖമുള്ളവരായി രോഗികളായി ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. My God. ഒരുപക്ഷെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യമല്ലേ ദൈവശബ്ദം കേൾക്കാം. ചിലർ വിചാരിക്കും അത് പ്രത്യേകമായി ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ചിലർക്കൊക്കെ മാത്രമേ ഇങ്ങനെ നോ, എല്ലാ മക്കളോടും അപ്പനും അമ്മയും സംസാരിക്കില്ലേ? ഒരപ്പനും ആഗ്രഹം എല്ലാവരോടും സംസാരിക്കും. സംസാരിക്കാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്. സോ ഈ ഒരു ഗതി നമുക്ക് വരരുത്. യെശയ്യാ പ്രവാചകൻ വിലപിച്ചതുപോലെ ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ തൻ്റെ ദുഃഖം പങ്കിട്ടതുപോലെ നമ്മെക്കുറിച്ച് പറയാനിടയാകരുത്. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ദൈവശബ്ദം വ്യക്തതയോടെ കേട്ട് ജീവിതത്തിൽ തീരുമാനങ്ങളെടുക്കാനും അതിനനുസരിച്ച് സ്റ്റിയറിംഗ് പിടിക്കാനും ഡയറക്ഷൻ തിരിക്കാനും എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? കൈയൊന്ന് ഉയർത്തി കാണിക്കാം. Thank you. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഇതാദ്യം പ്രാർത്ഥിക്കുന്നതിന് ശേഷം നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇപ്പോൾ തന്നെ ലൈവ് ചാറ്റിലേക്ക്, യൂട്യൂബിലേക്ക് കാണുന്നവർ, ഫേസ്ബുക്കിൽ കാണുന്നവർ, ചാറ്റിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ, രോഗവിവരങ്ങൾ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കീറാമുട്ടി പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഇടാൻ തുടങ്ങുക. എല്ലാം ഒരുപക്ഷെ ഒറ്റയടിക്ക് എനിക്ക് വായിക്കാൻ സാധിച്ചെന്നിരിക്കില്ല, പക്ഷേ എല്ലാം കാണുന്നൊരു ദൈവമുണ്ടല്ലോ, എല്ലാം കേൾക്കുന്നൊരു ദൈവമുണ്ടല്ലോ, പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ടല്ലോ, അവൻ കാണുന്നുണ്ടല്ലോ. നെഞ്ചിലോട്ടൊന്ന് കൈവച്ചേ, എന്നിട്ട് എന്നോട് ചേർന്ന് പറ, യേശുവേ, അങ്ങയുടെ ശബ്ദം കേൾക്കാനും ശ്രദ്ധിക്കാനും തിരിച്ചറിയാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാനും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകാനും സൗഖ്യവും വിടുതലും ഉണ്ടാകാനും എന്നെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. കൈനീട്ടാം സ്ക്രീനിലെ. കർത്താവെ, ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു.
ഈ കഴുത്തിന് ഭയങ്കരമായി പെയിനുള്ള ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു. കാലിൻ്റെ അടിയിൽ, ഉള്ളംകാലിൻ്റെ ആ ഭാഗത്ത് ചില പൊട്ടലുകളും സ്കിൻ പീൽ ഓഫ് ചെയ്ത് സ്കിൻ പൊളിഞ്ഞ് വിണ്ടുകീറിയൊക്കെ ഇരിക്കുന്ന എന്തോ ഒരു അവസ്ഥ, നീരുമുണ്ട്, അങ്ങനെയുള്ള അവസ്ഥ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ അത് സൗഖ്യമാകട്ടെ. കാലിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ സൗഖ്യം നടക്കട്ടെ. In the name of Jesus. ശരീരത്തിലെ പല ജോയിൻറ്റുകളിലും സൗഖ്യം നടക്കട്ടെ. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ച ശേഷം ഭയങ്കരമായ അസ്വസ്ഥതയുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In Jesus name, in the mighty name of Jesus. ഈ രോഗവിവരങ്ങൾ എന്താണെങ്കിലും ഒന്ന് കൈ ഇങ്ങോട്ട് നീട്ടി അത് യേശുവിനോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുക. സാമ്പത്തിക വിഷയങ്ങൾ, വൈവാഹിക ജീവിതത്തിലെ വിഷയങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, മക്കളുടെ പ്രശ്നങ്ങൾ, കടക്കെണികൾ, ജപ്തി, ഇതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കാൽമുട്ട് മടങ്ങാത്ത ആരോ ഒരു വ്യക്തി, കാല് മടക്കാൻ കഴിയുന്നില്ല, യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളത് മടക്കാൻ തുടങ്ങുക. സൗഖ്യമാകട്ടെ. ആ ജോയിൻറ്റിൽ സൗഖ്യം ഉണ്ടാകട്ടെ. നടന്നു നോക്കുക, അതൊക്കെ ഒന്നിങ്ങനെ മടക്കി നോക്കുക. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. In Jesus name, amen. So ഈ ആഴ്ചയിൽ എൻ്റെ അനുഭവങ്ങളോട് ചേർത്തൊക്കെ വചനം പലതും നിങ്ങളുമായി ഒറ്റയ്ക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് പോലെ, വൺ ഓൺ വൺ പറയുന്നത് പോലെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നും മുടങ്ങല്ലേ, ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. God bless you. See tomorrow. Bye.